എല്ലാവർക്കും നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫോട്ടോസിസിസ് ഫോട്ടോസിന്തസിസ് അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണം എന്താണ് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കാർബൺ ഡയോക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു. നമ്മളെ സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത് കാർബൺ ഡയോക്സൈഡും ജലവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജമാണ് ഇതിനുപയോഗിക്കുന്നത്. ഇപ്പൊ സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത് കാർബൺ ഡയോക്സൈഡും അതേപോലെ തന്നെ ജലവും ഒക്കെ ഉപയോഗിച്ചാണ്. ഈ സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജമാണ് ഈ ഒരു ആഹാര നിർമ്മാണത്തിനായിട്ട് സസ്യങ്ങൾ ഉപയോഗിക്കുന്നത്. അതിനാൽ ഈ പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നു. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, കാർബൺ ഡയോക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ചിട്ടാണ് സസ്യങ്ങൾ എന്ത് ചെയ്യുന്നത്? ആഹാരം നിർമ്മിക്കുന്നത്. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജമാണ് സസ്യങ്ങൾ ഇതിനായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. സൂര്യപ്രകാശം സസ്യങ്ങൾ ഇതിനായിട്ട് ഉപയോഗപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പ്രവർത്തനത്തെ എന്തു പറയുന്നു? പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നു. ഇലകളിലെ ഹരിതകം എന്ന വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. ഇലകളിൽ നോക്കുകയാണെങ്കിൽ ഹരിതകം എന്ന് പറയുന്നൊരു വർണ്ണകം എവിടെയുണ്ട്? നമ്മുടെ ഇലകളിലുണ്ട്. ഈ വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിനായിട്ട് സഹായിക്കുന്നത്. ഈ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഓക്സിജൻ കൂടി ഉണ്ടാകുന്നു. ഈ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് എന്തും കൂടി ഉണ്ടാകുന്നു? ഓക്സിജൻ കൂടി ഉണ്ടാകുന്നു എന്നുള്ളത് തിരിച്ചറിയാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഭാഗമാണ്. ഇത്തരത്തിൽ ചെറിയ ചെറിയ ടോപ്പിക്കുകൾ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ അറിയാൻ താല്പര്യമുള്ള ഏതെങ്കിലും ടോപ്പിക്കുകൾ ഉണ്ടെങ്കിൽ ആ ടോപ്പിക്കുകൾ എന്ത് ചെയ്യുക? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.